ശരി, ശ്യാം ദേവരാജിലേക്ക് കൂടി. ശ്യാം, സാധാരണഗതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകുമ്പോൾ ഉള്ള നടപടിക്രമങ്ങൾ പോലീസിന് അറിയാത്തതല്ല. പക്ഷേ പി സി ജോർജിന്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ.
പക്ഷേ ഇതിൽ പോലീസിന് നേരിട്ട് സംഭവിച്ച പിഴവല്ല. കാരണം പി സി ജോർജ് കീഴടങ്ങിയത്, പി സി ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നില്ല. പി സി ജോർജ് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് കീഴടങ്ങുകയായിരുന്നു. സ്വാഭാവികമായും കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ പോലീസിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ കോടതിയുടെ അനുമതി വേണം. ആ അങ്ങനെ ആ അനുമതി തേടി വേണം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്താൻ. അത്തരമൊരു അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിൽ പോലീസ് അത്തരമൊരു അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് പോലീസ് നൽകിയ കസ്റ്റഡി അപേക്ഷയിൽ അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന കാര്യം, ഏത് നിമിഷം ഏത് സമയത്ത് അറസ്റ്റ് ചെയ്തു എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താതിരുന്നത്. അതുകൊണ്ടാണ് അക്കാര്യത്തിൽ വ്യക്തത വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തി അക്കാര്യത്തിൽ വ്യക്തത വരുത്തി പുതിയ അപേക്ഷ നൽകൂ, അല്ലെങ്കിൽ നിലവിലെ കസ്റ്റഡി അപേക്ഷയിൽ അപാകതകൾ തിരുത്തി ന്യൂനതകൾ തിരുത്തി നൽകൂ എന്ന കാര്യം കോടതി വ്യക്തമാക്കുകയും ചെയ്തത് ചെയ്തത് അത് ഈ അറസ്റ്റിന്റെ സമയം കൂടി രേഖപ്പെടുത്തിയതിന് ശേഷമായിരിക്കണം അങ്ങനെ ആ ന്യൂനത തിരുത്തേണ്ടത്. അത് പുതിയ അപേക്ഷയായി നൽകുകയും വേണ്ടത്. അത് അല്പസമയത്തിനുള്ളിൽ തന്നെ പോലീസ് അങ്ങനെ നൽകും എന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. അങ്ങനെ നൽകിയതിന് ശേഷമായിരിക്കും പോലീസ് പോലീസ് കസ്റ്റഡിയിലേക്ക് പി സി ജോർജിനെ കോടതി, മജിസ്ട്രേറ്റ് കോടതി വിട്ടു നൽകുക. എന്തായാലും വൈകുന്നേരം ആറു മണി വരെയാണ് ആ കസ്റ്റഡി കാലാവധി എന്നതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ പി സി ജോർജിനെ സർക്കാർ ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്ന് വൈദ്യപരിശോധന നടത്തുകയും ചെയ്യും. അത് നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് പി സി ജോർജിന്റെ വൈദ്യപരിശോധന നടത്തുക. അത് അടുത്തുള്ള സർക്കാർ ആശുപത്രിയിലായിരിക്കും ആ വൈദ്യപരിശോധന, ആ നടപടിക്രമം പൂർത്തിയാക്കുക. അതിനുശേഷമായിരിക്കും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുക. മാത്രമല്ല, തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചോദ്യം ചെയ്തതിന് ശേഷം, മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം, ചോദ്യം ചെയ്തതിനു ശേഷം തിരികെ കൊണ്ടുവരുമ്പോഴും ഒരുപക്ഷെ നടപടിക്രമങ്ങളുടെ ഭാഗമായി തന്നെ ഈ വൈദ്യപരിശോധന നടത്താ നടത്താനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം എന്തായാലും ആറ് മണിക്ക് തൊട്ട് ആറ് മണിക്കോടുകൂടി ആറ് മണിക്ക് അല്ലെങ്കിൽ അതിനു മുമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കണമെന്നതാണ് പോലീസിന് കോടതി നൽകിയ നിർദ്ദേശവും. അങ്ങനെ ആറ് മണിക്ക് ഹാജരാക്കുമ്പോൾ ഈ പോലീസ് നൽകുന്ന പോലീസിനുള്ള ചോദ്യം ചെയ്യലിൽ പി സി ജോർജ് എങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനം. താൻ ഈ ഇത്തരമൊരു മതവിദ്വേഷ പരാമർശം നടത്താനുള്ള കാരണം അല്ലെങ്കിൽ അതിലേക്ക് നയിച്ചതടക്കമുള്ള കാര്യങ്ങൾ പി സി ജോർജ് പോലീസിനോട് പറയുമോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിരന്തരം കുറ്റകൃത്യം ആവർത്തിക്കുന്നതടക്കമുള്ള ചോദ്യങ്ങൾക്ക് പി പി സി ജോർജ് ഉത്തരം നൽകുമോ എന്നതാണ് പോലീസിനെ സംബന്ധിച്ചും നിർണായകം. അതിൻ്റെ കൂടി ആ ചോദ്യം ചെയ്തതിൻ്റെ റിപ്പോർട്ട് അടക്കമായിരിക്കും പോലീസ് കോടതിയിൽ തിരിച്ച് കസ്റ്റഡി പൂർത്തിയാകുമ്പോൾ കോടതിയിൽ നൽകുകയും ചെയ്യുക. ചോദ്യം ചെയ്യൽ എങ്ങനെയാണ് പുരോഗമിച്ചത്, ചോദ്യം ചെയ്യലുമായി സഹകരിച്ചോ, ഏതെല്ലാം ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകിയോ എന്നടക്കമുള്ള കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയെ, മജിസ്ട്രേറ്റ് കോടതിയെ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ ആ കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനു ശേഷമായിരിക്കും, തിരിച്ച് ഹാജരാക്കിയതിനു ശേഷമായിരിക്കും പി സി ജോർജിന്റെ ജാമ്യാപേക്ഷയിൽ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി തീരുമാനമെടുക്കുന്നത്. ഈ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി തീരുമാനമെടുക്കുമ്പോൾ അതിലേറ്റവും പ്രധാനം നിർണായകം പി സി ജോർജിന് ജാമ്യം ലഭിക്കുമോ എന്നതാണ്. പി സി ജോർജിന് വൈകിട്ട് ആറ് മണിക്ക് ജാമ്യം ലഭിച്ചില്ല എങ്കിൽ പി സി ജോർജിനെ റിമാൻഡ് ചെയ്യും. പി സി ജോർജ് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പോകും. പി സി ജോർജ് ജയിലിലേക്ക് പോകും. അതല്ല, പി സി ജോർജിന് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ പി സി ജോർജിനെ സംബന്ധിച്ചത് അങ്ങേയറ്റം ആശ്വാസകരമായ നടപടിയായിരിക്കും. ഇതിൽ എന്ത് തീരുമാനമെടുക്കുന്നു എന്നത് ആ സമ്പൂർണ്ണമായും ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റിന്റെ, ആ ചുമതലയുള്ള മജിസ്ട്രേറ്റിന്റെ വിവേചന അധികാരമാണ്. മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയപ്പോഴുള്ള സാഹചര്യമല്ല ജാമ്യാപേക്ഷ നൽകുമ്പോഴുള്ളത്. രണ്ടും രണ്ട് സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി പരിഗണിച്ച അത്തരം നിരീക്ഷണങ്ങളൊന്നും ഈ ജാമ്യാപേക്ഷയുടെ സമയത്ത് കോടതിക്ക് അതൊരു മജിസ്ട്രേറ്റ് കോടതിക്ക് അതൊരു ബാധകമായ കാര്യമാവില്ല. എന്തായാലും അത് പക്ഷേ ഒരു ഡെമോക്രസിന്റെ വാൾ വാൾ പോലെ തന്നെ പി സി ജോർജിന് മുകളിൽ നിൽക്കുകയുമാണ്. അതേസമയം അത് കോടതിയുടെ തീരുമാനത്തെ, കോടതി എടുക്കുന്ന ആ തീരുമാനത്തെ ഈ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ സ്വാധീനിക്കില്ല എന്ന് തന്നെയാണ് ഏറ്റവും വ്യക്തമായത് വ്യക്തമാകുന്നത്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ പോലും പി സി ജോർജ് ഒന്നല്ല നിരവധി തവണ, മൂന്നോ നാലോ തവണ ഈ സമാനമായ കുറ്റകൃത്യം ആവർത്തിച്ചിട്ടുള്ള ആളാണ്. അത് കോടതി മുൻകൂർ ജാമ്യം നൽകി ദിവസങ്ങൾ കഴിഞ്ഞ് എട്ടാം ദിവസം പി സി ജോർജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കുറ്റ ഇതേ സമാനമായ കുറ്റകൃത്യം നടത്തുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ആ ഒരൊറ്റ പരാമർശത്തിന്റെ പേരിൽ നേരത്തെ നൽകിയ മുൻകൂർ ജാമ്യം തന്നെ റദ്ദാക്കുകയും പി സി ജോർജ് ജയിലിലേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. റിമാൻഡിലേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് പിറ്റേ ദിവസമാണ് കോടതി പി സി ജോർജിന് ജാമ്യം നൽകുന്നത്. മുൻകൂർ ജാമ്യം പിന്നീട് റദ്ദാക്കുകയും പിന്നീട് അത് ജാമ്യാപേക്ഷ നൽകി ജാമ്യമാക്കി മാറ്റുകയും ചെയ്യുകയായിരുന്നു എന്നതാണ് അന്ന് പി സി ജോർജ് നേരിട്ടത്. സ്വാഭാവികമായും ഇന്നും പി സി ജോർജ് ഈ സമാനമായ കുറ്റകൃത്യം വീണ്ടും ചെയ്യുമ്പോൾ, ആവർത്തിക്കുമ്പോൾ കോടതി, മജിസ്ട്രേറ്റ് കോടതി എന്ത് നിലപാടെടുക്കുന്നു? മുൻകാല കുറ്റകൃത്യങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കുമോ അതോ ഈ കുറ്റകൃത്യത്തിന് മാത്രം മെറിറ്റ് പരിശോധിച്ച് മെറിറ്റിലേക്ക് കടക്കാനാവില്ല. പക്ഷേ ഈ കുറ്റകൃത്യത്തിനുമായി ബന്ധപ്പെട്ട വസ്തുതകൾ, ഈ മുസ്ലിം വിരുദ്ധ പരാമർശം, മതവിദ്വേഷ പരാമർശം, ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചായിരിക്കുമോ തീരുമാനമെടുക്കുന്നതെന്ന് നമുക്ക് ആ ഉത്തരവ് പുറത്തു വരുമ്പോഴായിരിക്കും നമുക്ക് അക്കാര്യത്തിൽ വ്യക്തത വരിക. പി സി ജോർജിനെ സംബന്ധിച്ച് വൈകിട്ട് ആറു മണി എന്നത് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഏറ്റവും നിർണായകമാണ്. ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നതാണ് പി സി ജോർജിനെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനം.